അപ്പം നിലമ്പൂരിനെ സംബന്ധിച്ച്, നിലമ്പൂർ മുനിസിപ്പാലിറ്റിനെ സംബന്ധിച്ചിട്ടുള്ള ആൾക്കാർ ആര്യാടൻ ഷൗക്കത്ത് വരുന്നവർക്കും നല്ലത്.
പിന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിന് ഏകദേശം തീരുമാനമായിട്ടില്ല. പ്രമുഖ മുന്നണികളവരാണല്ലോ. എന്തായാലും എനിക്ക് തോന്നുന്നത് ആര്യാടൻ ഷൗക്കത്ത് ഒരു സ്ഥാനാർത്ഥിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ.
അതിൽ എന്താ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാണ് സാധ്യത.
ആർക്ക് ആ, വിജയ സാധ്യത ആർക്കാണ് ഷൗക്കത്ത്? യു ഡി എഫിനാണോ എൽ ഡി എഫിനാണോ?
അത് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പൊ സത്യത്തിൽ എൽ ഡി എഫിനാവാനും സാധ്യതയുണ്ട്.
നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വാർത്തകൾ സജീവമാകുവാണ്. ആരാണ് മുന്നണികളിലെ സ്ഥാനാർത്ഥി എന്നതിന്റെ കാര്യത്തിൽ വ്യക്തമായ ധാരണ വന്നില്ല എങ്കിലും നിലമ്പൂരുകാരുടെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം. നിലമ്പൂരിലെ ആര് സ്ഥാനാർത്ഥിയാവാനാണ് സാധ്യത, എൽ ഡി എഫിലും അതുപോലെ തന്നെ യു ഡി എഫിലും?
യു ഡി എഫ് ആണ് ജയിക്കുള്ളൂ. യു ഡി എഫിന്റെ മണ്ഡലമാണ്, ആ യു ഡി എഫിനാണ് ജയിക്കുള്ളൂ, അതിൽ യാതൊരു സംശയം
സംശയമില്ല. അപ്പൊ ആര് സ്ഥാനാർത്ഥിയാവാനാണ് സാധ്യത?
യു ഡി എഫിൽ രണ്ടാൾക്കാർ സാധ്യത, ഒന്ന് ആര്യാടൻ ഷൗക്കത്ത്, ഒന്ന് വി എസ് ജോയി. രണ്ടാൾ വന്നാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ആര്യാടൻ ഷൗക്കത്ത് ആകുമ്പോൾ നമുക്ക് നിലമ്പൂർക്കാർക്ക് ഒന്നും കൂടി ബെറ്റർ ആണ്. നമുക്കൊരു നാദം ഉണ്ടാവും, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനൊക്കെ ഒരു ഇതുണ്ടാവും. മറ്റേ വി എസ് ജോയി പറഞ്ഞാൽ അപ്പുറത്ത് പോയിന്റ് അക്കരയുള്ള ആളാണ്. അപ്പം നിലമ്പൂരിനെ സംബന്ധിച്ച്, നിലമ്പൂർ മുനിസിപ്പാലിറ്റിനെ സംബന്ധിച്ചിട്ടുള്ള ആൾക്കാർ ആര്യാടൻ ഷൗക്കത്ത് വരുന്നവർക്കും നല്ലത്.
ആർക്ക് ആ, വിജയ സാധ്യത ആർക്കാണ് ഷൗക്കത്ത്? യു ഡി എഫിനാണോ എൽ ഡി എഫിനാണോ?
അത് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പൊ സത്യത്തിൽ എൽ ഡി എഫിനാവാനും സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അപ്പൊ പി വി അൻവറിന്റെ എൽ ഡി എഫിൽ നിന്നുള്ള പോക്ക് അല്ലെങ്കിൽ യു ഡി എഫിലോട്ടുള്ള വരവ് യു ഡി എഫിന് ഗുണം ചെയ്യുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം അയാളുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു പോയി. ഇനിയിപ്പോൾ അയാൾക്ക് എന്ത് പറഞ്ഞാലും ജനങ്ങളെ, നിലമ്പൂർ ജനങ്ങൾ അംഗീകരിക്കില്ല. അയാൾക്ക് എന്തെങ്കിലും കണക്കൂട്ടലുണ്ടാവും യു ഡി എഫിന്, പക്ഷെ നടക്കാൻ സാധ്യതയില്ല.
അതിൽ എന്താ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാണ് സാധ്യത.
വി എസ് ജോയിനേക്കാൾ പിന്തുണ കൂടുതൽ ആര്യാടൻ ഷൗക്കത്തിനാണ് എന്നാണോ പറയുന്നത്?
അങ്ങനെയല്ല, ആര്യാടൻ ഷൗക്കത്ത് നല്ലൊരു നേതാവാണ്, കുഴപ്പമില്ല.
നില ആ, നിലമ്പൂര് തെരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവമാകുകയാണല്ലോ. അപ്പം ആര് ആ, മുന്നണികളിൽ ആരൊക്കെ സ്ഥാനാർത്ഥിയാവാനാണ് സാധ്യത? ആർക്കാണ് വിജയ സാധ്യത കൂടുതലുള്ളത്?
പിന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിന് ഏകദേശം തീരുമാനമായിട്ടില്ല. പ്രമുഖ മുന്നണികളവരാണല്ലോ. എന്തായാലും എനിക്ക് തോന്നുന്നത് ആര്യാടൻ ഷൗക്കത്ത് ഒരു സ്ഥാനാർത്ഥിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ എന്നുള്ള ഒരു ധാരണയാണ് എനിക്കുള്ളത്.
നിലമ്പൂർ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ, മുന്നണിയിലെ സ്ഥാനാർത്ഥികളാവാൻ ആരാവാനാണ് സാധ്യത?
അത് അവർ തീരുമാനിച്ചിട്ടില്ല. അധികം ജോയിയോ ഷൗക്കത്തോ ആകാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അപ്പം ഇപ്പം ആ, വാർത്തകളിൽ വരുന്നുണ്ട് വി എസ് ജോയി സ്ഥാനാർത്ഥിയാകുന്നു ആ, എന്ന് വരുന്നുണ്ട്.
വി എസ് ജോയി ആകാൻ നൂറ് ശതമാനം ജോയി ആകണം.
വി എസ് ജോയി ആവണം,
അല്ല, ആകാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ Aryadan Shoukath L D F സ്ഥാനാർത്ഥിയാകും എന്നുള്ള വാർത്തകളും പരക്കുന്നുണ്ട്.
അത് പിന്നെ അധികം ഉണ്ടാകാൻ സാധ്യതയില്ല.
ഇല്ല.
കാരണം മോൻ്റെ വാപ്പ വളർത്തിക്കൊണ്ടുവന്നിക്കണവനെ യു ഡി എഫ് എന്നാണ്. അപ്പോൾ ആ യു ഡി എഫ് ആയിട്ട് തന്നെ ഓൻ ശരിക്കും നില കൊള്ളണം. ഏ ഞാൻ യു ഡി എഫ് കാരനാണ്. അല്ല, നമുക്ക് തുറന്നു പറയുന്നത് നമുക്ക് ഷൗക്കത്താകാനാണ് പൂതി. പക്ഷേ സംബന്ധിച്ച് എങ്ങനെയായാലും ചിലപ്പോൾ ജോയി ആകാനും സാധ്യതയുണ്ട്.
ആര് നിന്നാലായിരിക്കും കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാനുള്ള സാധ്യതയുള്ളത്?
ഷൗക്കത്തായിരിക്കും.
എൽ ഡി എഫിൽ ആര് ആര് സ്ഥാനാർത്ഥിയാവാനാണ് സാധ്യത?
എൽ ഡി എഫിൻ്റെ സംബന്ധിച്ച് തീരുമാനം വലിയ വലിയ പിടുത്തമല്ല.